ചേച്ചി ഞാൻ ചേച്ചി ഞാൻ ഇന്നു ഞാൻ ഇന്നു രാവിലെ ഇന്നലെ ഇട്ട മെസ്സേജൊക്കെ നോക്കി. ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, അത് നമുക്കുള്ളതല്ലാന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയത് അതിനാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ ചേച്ചിയോട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചേച്ചി മെസ്സേജ് നോക്ക്. പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം എനിക്ക് അവന് ഫുഡൊന്നും വീട്ടിലുണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടെയാണ്, തൊട്ട് വീട് തന്നെയാണ്, നമുക്ക് നടന്നിങ്ങ് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മെസ്സേജിൽ, ഇനി അതെനിക്ക് കൂടുതൽ റിപ്പീറ്റ് ചെയ്യാൻ
સોરી, તારા કુછ भी કરે.
ബ്ലഡ് സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷനോട് പറഞ്ഞില്ല. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയപ്പോ എനിക്ക് നന്നായിട്ട് ചെറുതായിട്ട് ഇതുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് എനിക്ക് ഹീമോഗ്ലോബിൻ ഒക്കെ വളരെ കുറവാണ്, എന്തൊക്കെയോ സംഭവങ്ങൾ അയൺ ഡെഫിഷ്യൻസി അങ്ങനെ എന്തൊക്കെ തേങ്ങാക്കൊല അവർ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഇതങ്ങനെ നമുക്ക് മുന്നോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല, ഇഞ്ചക്ഷൻ വെക്കാനൊന്നും പറ്റില്ല, ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാവും, അപ്പൊ അത് നമുക്ക് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ അവര് ഡി എൻ സി പോലെ എന്റെ ഇത് ക്ലിയർ ആക്കി. അങ്ങനെ അത് മരുന്നും തന്ന് അതിനുള്ള മരുന്നുകളൊക്കെ തന്ന് എന്നെ വിട്ടതാണ്. അപ്പൊ ഞാൻ ചേച്ചീനോടത് പറഞ്ഞിരുന്നു, ചേച്ചിക്ക് ഇത് മനസ്സിലായില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ചേച്ചി ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, എനിക്ക് ആദ്യത്തെ അങ്ങനെ ആയി പോയതാണ്. എന്താന്ന് വെച്ചാല് ഒന്നാമത് എനിക്ക് ഹെൽത്ത് ഭയങ്കര വീക്കാണ് ചേച്ചി, ബി പി വളരെ ലോ ആണ്. അതും പോരെ എനിക്ക് എച്ച് ബി ഒരുപാട് കുറവാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു അങ്ങനെയുള്ള ഒരു നമ്മൾ കാരി ചെയ്യുന്ന സമയത്ത് ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിന് ഒരുപാട് അപാകതകൾ ഉണ്ടാവും, അപ്പൊ അതിലും നല്ലത് നമുക്കിത് അങ്ങനെ ഇതാവാന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ അപ്പൊ എനിക്ക് ഉണ്ടായിരുന്നു നന്നായിട്ട് ബ്ലീഡിങ് പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, അപ്പൊ ഞാനതാ പറഞ്ഞ പ്രജീഷേട്ടനോടൊന്നും അങ്ങനെ സംസാരിക്കണ്ട, അങ്ങനെ പ്രജീഷ് സംസാരിക്കും. പ്രജീഷേട്ടൻ ഭയങ്കര സം കരച്ചിലായിരുന്നു ഇന്നലെ സംഭവത്തിന് ശേഷം, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനത്തെ വിഷയം ഉണ്ടായിരുന്നു ചേച്ചി. പിന്നെ ഞാനെല്ലാം എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോ ഞാനങ്ങനെ കുറെ കരഞ്ഞിട്ടോ ചങ്കത്തടിച്ചിട്ടോ കാര്യമില്ല, നമുക്കത് മുന്നോട്ട് അതിനെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ എനിക്ക് കുറെ കൗൺസിലിംഗ് പോലെയൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങള് ഇവിടെ എന്ന് വെച്ചാൽ പ്രജീഷേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ്, അതൊരു ഡോക്ടറിന്റെ ഒക്കെ പഠിച്ചൊരു ചേട്ടനാണ്. അപ്പൊ ആ ചേട്ടൻ കുറെ കാര്യങ്ങൾ അറിയാം. അപ്പൊ അവര് പറഞ്ഞു ഫുഡൊന്നും അവിടെ ഉണ്ടാക്കണ്ട, ഇവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അല്ല ഉച്ചയ്ക്ക് പ്രജീഷേട്ടൻ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങള് പിന്നെ ചേച്ചി ഹീമോഗ്ലോബിനൊക്കെ എനിക്ക് വളരെ ലോയാണ്. ഏഹ് അപ്പൊ നമുക്ക് വേണ്ടത്ര ഒരു കുഞ്ഞിനെ ക്യാരി ഓൺ ചെയ്യാനുള്ള ഹീമോഗ്ലോബിൻ ഇല്ല, ഞാൻ പറഞ്ഞില്ല. പിന്നെ എനിക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് പോലെ ചെറുതായിട്ട് രാവിലെ ഉണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ എനിക്ക് നല്ല നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പ്രജീഷേട്ടനോട് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞ ദിവസം തന്നെ പോയത്. അപ്പൊ ഇവിടുന്ന് പോകുമ്പോ ചെറിയത് ബ്ലഡിന്റെ സ്പോട്ട് ഉള്ളത് പറഞ്ഞു. അങ്ങനെ എന്താ പറയാ, അത് നമുക്കുള്ളതല്ല ചേച്ചി. ആദ്യത്തെ അതേപോലെ മൂന്ന് മാസമായപ്പോ പോയി, ഇത് കറക്റ്റ് രണ്ട് മാസം കഴിഞ്ഞു, കുഴപ്പമില്ല. ഉം, എന്തായാലും വിഷമമൊന്നുമില്ല. ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നും അല്ല. നമുക്കില്ല, നമ്മളിനിയിപ്പോ കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്ത് കരയുന്നതിൽ അർത്ഥമില്ലല്ലോ. ഒക്കെ വരാതെ വരുന്നതിനെ കുറിച്ച് ചിന്തിക്കുക, അത്രേ ഉള്ളൂ ചേച്ചി. ഇനി ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ആരും ആരും കാരണമല്ലേ. എന്റെ ചിന്തയും എന്റെ ടെൻഷനും എന്റെ സ്ട്രെസ്സും ഒക്കെ കൂടിയ കാരണമാണ്. സ്ട്രെസ് മീൻസ് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് അടിച്ചായിരുന്നു. അതൊക്കെ കൂടെ ചേച്ചി ഒന്നും വിഷമിക്കില്ല ചേച്ചി, ഹാപ്പി ആയിട്ടിരിക്കും. വിഷമിക്കൊന്നും വേണ്ട ചേച്ചി, നമുക്ക് അത്ര യോഗമുള്ളൂ. ദേവുവിന്റെ ഇതിന് വരുമ്പോ ഫുഡ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാലോ, അത് വേറെ കാര്യം. അത് കുഴപ്പമില്ല ചേച്ചി. നമ്മള് അങ്ങനെയുള്ളത് ഇനി ക്യാരി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണ്ടായി കഴിയുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ നമ്മളത് ഇഞ്ചക്ഷൻ ഒക്കെ വെച്ച് നിർത്തുമ്പോ നമുക്ക് ഹെൽത്തിൽ പ്രശ്നമാണെന്ന് പറഞ്ഞു. അത് നമ്മളറിയാലോ.
कर देना तू हमारी बात।
ചേച്ചി ഇന്നലെ ഹോസ്പിറ്റലിൽ ഡി എൻ സി ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞു ഗുളിക വെക്കാൻ പാടില്ലെന്ന്. എന്ന് വെച്ചാല് ഒരു ഡി എൻ സി ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നോട് രണ്ടു മാസത്തോളം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ ഇവിടെ എനിക്ക് പണിയൊന്നുമില്ലല്ലോ. ഇവിടെ തുടയ്ക്കുന്നതും പാത്രം കഴുകാനൊക്കെ മറ്റവരൊക്കെ വരാറുണ്ട്, ഒരു ദീദി. പിന്നെ ഞാൻ വന്നതിന് ശേഷം മാത്രമാണ് അവർ വരാതിരുന്നത്. ഇപ്പൊ രജിസ്റ്റേർഡ് രണ്ടു ദിവസമായിട്ട് അവരാണെല്ലാം ചെയ്യുന്നത്. അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം തൊട്ടപ്പുറത്ത് ചേച്ചി നാലാമത്തെ വീട് പോയത്, വേറെ കുഴപ്പമൊന്നുമില്ല.